ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു സ്ട്രേറ്റ് പാൻറ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് നോക്കേണ്ടത്. സ്റ്റിച്ചിങ് വളരെ എളുപ്പമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. എന്നിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാം. ഇലാസ്റ്റിക് വെക്കുന്ന മെത്തേഡ് കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ സംശയം എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ക്ലാസ് കാണുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പാൻറ്. അപ്പോൾ ഇതിനെ ഇതേപോലെ നമുക്ക് നിവർത്താനായിട്ട് സാധിക്കും, കണ്ടോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഈ രണ്ട് പീസുകളും തമ്മിൽ ജോയിൻ ചെയ്യണം. ദാ ഈ ഒരു പീസിനെ ഞാൻ ഇതുപോലെ ഇങ്ങ് നിവർത്തി വെച്ചു. ദാ നല്ല ഭാഗവും മോശം ഭാഗവും ഒക്കെ നോക്കണം നിങ്ങൾ. വേണമെങ്കിൽ ഒരു മാർക്ക് ഇട്ട് കൊടുത്തോ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ. ഇതുപോലെ ഇങ്ങനെ നിവർത്തി വെച്ചു. ഇത് നല്ല ഭാഗമാണ്. ഇനി ഇതാ ഈ ഒരു പീസിനെയും ഇതുപോലെ നിവർത്തി വെക്കണം. ഇതുപോലെ നിവർത്തി വെക്കുന്നു. ഇതാ രണ്ട് പീസല്ലേ ഇതേപോലെ നമുക്ക് കിട്ടിയേക്കുന്നത്. ഈ രണ്ട് പീസിന്റെ ഈ ഭാഗം തമ്മിൽ നമുക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇതാ നല്ല ഭാഗവും നല്ല ഭാഗവും രണ്ടിന്റെയും നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അതായത് നമ്മൾ ഈ പാന്റിനെ ഇങ്ങനെ ഫുൾ നിവർത്തി രണ്ടും തമ്മിൽ ഒരുമിച്ച് വെക്കുന്നു. ഉള്ളിൽ നല്ല ഭാഗം വരുന്ന രീതിയിൽ ഒരുമിച്ച് ഇങ്ങനെ വെക്കുക. ഇങ്ങനെയല്ലേ ഉണ്ടാവുക പാന്റ്? ഇങ്ങനെയല്ലേ നമ്മളെ പാന്റ് ഫുൾ നിവർത്തി കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. അപ്പൊ ഇതിനെ ഇതേപോലെ രണ്ടിനെയും ഒരുമിച്ച് വെക്കുക. ഈ രണ്ട് ഭാഗവും നമ്മൾ എന്ത് ചെയ്യുക, അര ഇഞ്ച് അളവിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് എന്താ ഈ ഒരു കോർണർ വരെ ഇവിടെ വരെ ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കുക. ഇപ്പുറത്തെ പോർഷനിൽ നിന്നും ഇവിടെ നിന്നും രണ്ടും ഒരുമിച്ചിട്ട് നല്ല ഭംഗിയിൽ വെക്കണം. എന്നിട്ട് ഇതാ ഇവിടെ നിന്നും ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുക. നമ്മൾ എത്രയാണോ ഇവിടെ തയ്യൽ തുമ്പ് കൊടുത്തത് അതനുസരിച്ച് ചെയ്യുക. എന്നിട്ട് തയ്യൽ തുമ്പൊക്കെ കട്ട് ചെയ്ത് ലാസ്റ്റ് മാറ്റി കൊടുക്കണം. മാക്സിമം നിങ്ങൾ 1 ഇഞ്ച് എടുത്തോളൂ, 3/4 ഇഞ്ച് 1 ഇഞ്ച് അങ്ങനെ എടുത്തോളൂ. കുറേ ഒന്നും 1.5 ഇഞ്ചൊന്നും തയ്യൽ തുമ്പ് പാന്റിനൊന്നും ആരും എടുക്കത്തില്ല. അങ്ങനെ ചെയ്തേക്കരുത്. അപ്പോൾ എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ രീതിക്ക് രണ്ട് പോർഷനും ജോയിൻ ചെയ്തെടുക്കുക. ഇതാ രണ്ടും ജോയിൻ ചെയ്തു. ഇതാ ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് നിങ്ങൾക്ക് കാണാം, അപ്പുറത്തെ ഭാഗത്തും സ്റ്റിച്ച് നിങ്ങൾക്ക് കാണാം. ഇതാ കണ്ടില്ലേ? ഇനി എന്താ വേണ്ടേ, നമുക്ക് രണ്ട് കാലുകൾ പോലെ ഇതിനെ ആക്കി എടുക്കാലോ. ഇതിന്റെ സെന്റർ പിടിക്കാം, കണ്ടോ? ഇതിന്റെ കറക്റ്റ് സെന്റർ പിടിക്കുക. ഇത് ഒന്നാമത്തെ കാലാണിത്. ഇങ്ങനെ അങ്ങ് വെക്കുക, കണ്ടോ? ഇങ്ങനെ അങ്ങ് വെക്കുക. ഇനി എന്താണ്, താഴെ ഭാഗം മടക്കി അടിക്കുക, സൈഡ് ജോയിൻ ചെയ്യുക, ഇലാസ്റ്റിക് പിടിപ്പിച്ചു കൊടുക്കുക. അത്രയല്ലേ ഉള്ളൂ പണി. എന്നാ ഈസി അല്ലേ ഇത്? ഇനി എന്ത് ചെയ്യുക, താഴെ ഭാഗം മടക്കി കൊടുക്കുക. താഴെ ഭാഗം നിങ്ങൾ എത്രയാണോ മടക്കാൻ വേണ്ടി തയ്യൽ തുമ്പ് കൊടുത്തത്, ഞാൻ പറഞ്ഞു 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ കൊടുക്കുക. നല്ല വീതിയിൽ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ചില ആൾക്കാർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വീതിയിലൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ അതിനനുസരിച്ച് താഴെ ഭാഗം മടക്കി കൊടുക്കുക.
അപ്പോൾ ഞാൻ ഇതിന്റെ താഴെ ഭാഗത്ത് ഇതാ താഴെ നല്ല ലെവലായിട്ട് വെച്ച് കൊടുക്കുക. താഴെ ഭാഗത്ത് ഞാൻ 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതാ 2.5 ഇഞ്ച് ഞാൻ ഇവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് താഴെ മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ടൊരു ലൈൻ അവിടെ വരക്കാൻ വേണ്ടിയിട്ടാണ്, മോശം ഭാഗത്താണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഒരു ലൈൻ ഞാൻ അവിടെ കൊടുത്തു. ഈ ഒരു പാർട്ടിലും അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക, മാർക്ക് ചെയ്ത് അങ്ങ് കൊടുക്കുക. കണ്ടോ, രണ്ട് ഈ ഒരു ഭാഗത്തും നമ്മൾ മാർക്ക് ചെയ്തു. ഇനി എങ്ങനെയാ മടക്കി അടിക്കണ്ടേന്ന് പറഞ്ഞു തരട്ടെ. മടക്കി അടിക്കാനായിട്ട് ദാ ഇതുപോലെ മോശം ഭാഗമാണിത്, നിവർത്തി ഇതുപോലെ വെച്ചിട്ട് താഴെ ഭാഗം ദാ ഒരിത്തിരി ഇങ്ങോട്ട് മടക്കി അടിക്കുക. ഒരു 1/4 ഇഞ്ച് പോലെ മടക്കിയിട്ട് നമുക്കിതാ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങോട്ടേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. കണ്ടോ, ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. നമ്മൾ ഈ വരച്ച ഇത് കൂടെ നമുക്കിങ്ങനെ കൃത്യം ഒന്ന് മടക്കി വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. കണ്ടോ, ഒന്നുകിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുവഴി അയൺ ചെയ്ത് ആദ്യം കൊടുക്കാം. അല്ലെങ്കിൽ ഇതാ സ്കെയില് വെച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക് നിങ്ങൾ ഇപ്പം തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തെ ഭാഗത്തേക്കും കൂടെ നമുക്ക് മനസ്സിലാവാനായിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തേക്കാം. കണ്ടോ, ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ട് കണ്ടോ, എത്രത്തോളം നീറ്റായിട്ട് ചെയ്യാൻ പറ്റും അത്രത്തോളം നീറ്റായിട്ട് ചെയ്യാം. ഇതാ ഇതേപോലെ ഇങ്ങനെ വരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇവിടെ ഒരു നോച്ച് മാർക്കൊക്കെ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് ഒരു നോച്ച് മാർക്ക് നിങ്ങൾക്ക് ഇതാ ഇവിടെ ഇട്ട് കൊടുക്കാം. എന്നാൽ നമുക്ക് നിവർത്തി വെക്കുമ്പോൾ മനസ്സിലാവും സ്കെയിൽ വെച്ച് വരക്കാനായിട്ട്. കണ്ടോ, അപ്പുറത്ത് ഒരു മാർക്ക് വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് പിന്നെ ഇത് ആദ്യമേ വരഞ്ഞ ആ ഒരു പോയിന്റ് ഉണ്ട്, കണ്ടില്ലേ, ലൈൻ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പം ഇല്ല. അപ്പൊ ഞാനൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് നിങ്ങളെ കാണിക്കാം. ഇതാ ഞാൻ അയൺ ചെയ്ത് വന്നിട്ടുണ്ട് രണ്ട് ആ ഒരു ലെഗ് പോർഷന്റെയും താഴെ ഭാഗം. ഇനി ഇതാ ഇതേപോലെ ഈ ഒരു താഴെ ഭാഗം ഇതുപോലെ ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1/2 ഇഞ്ച് മടക്കി ദാ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇത് ടഫ് ആണെങ്കിൽ ആദ്യമേ ഇത് ഇങ്ങനെ നിവർത്തി ഈ താഴെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യാം. എൻ്റെ ഇവിടെ ചെറിയൊരു വളവുണ്ട്, അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മടക്കി കൊടുക്കുമ്പോൾ ശരിയാക്കി കൊടുക്കും. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതേ രീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. താഴെ ഭാഗത്ത് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തു, ഇവിടെ ഒരു സ്റ്റിച്ച് ഉണ്ട്. കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 1/4 ഇഞ്ച് മടക്കി വെച്ച് ഇവിടെ സ്റ്റിച്ച് കൊടുത്തു, ഇവിടെയും കൊടുത്തു. ഇനി എന്താ ചെയ്യണ്ടേന്നറിയോ? ഇനി ഇതാ ഇതേ രീതിയിൽ ഇങ്ങനെ വെക്കുക.
ഈ ഒരു കാലിന്റെ ഭാഗം നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുവാണ് വേണ്ടത്. ഇതേപോലെ ഇങ്ങനെ വെക്കുക. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തത് അത് പ്രകാരം ദാ ഇതുവഴി ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ദാ മുകളിലോളം സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇവിടെ ഈ ജോയിന്റ് ഒക്കെ കൃത്യമായി വെക്കുക. ഇവിടെയും ഇതുപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നിങ്ങൾ മുകളിലോട്ട് പോകുമ്പം നിങ്ങൾ അര ഇഞ്ച് നിർത്തിയിട്ട് അങ്ങനെ സ്റ്റിച്ച് കൊടുത്താൽ മതി. ഒരു ഇഞ്ച് അങ്ങനെ എടുക്കണമെന്നില്ല. ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് പ്രകാരം അങ്ങനെ അങ്ങ് ചെയ്താൽ മതി. അതായിരിക്കും കാണാനും ഭംഗി. എന്നിട്ട് ഇവിടുന്ന് നേരെ ഇപ്പുറത്തെ ആ ഒരു ലെഗ് പോർഷനിലേക്ക് പോവുക, താഴേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. കൃത്യം തയ്യൽ തുമ്പൊക്കെ രണ്ട് ഭാഗത്തും ഒരേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ട് കാലും രണ്ട് രീതിയിലാവരുത്. അപ്പോൾ ഇതാ പാന്റിന്റെ ഈ ഒരു രണ്ട് ലെഗ് പോർഷന്റെ അവിടെയും ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിനെ ഒരു പാന്റിന്റെ രൂപത്തിൽ നമ്മൾ ആക്കിയെടുത്തു. ഇനി ഇലാസ്റ്റിക് പിടിപ്പിച്ചു കൊടുക്കണം. അപ്പൊ ഇലാസ്റ്റിക് എടുക്കുന്നതിന്റെ അളവ് നമുക്കിപ്പോ അളവിന്റെ ഒരു പാന്റ് നമ്മുടെ കയ്യിൽ ഉണ്ടല്ലോ, അപ്പോൾ ഇതിന്റെ ആ ഒരു അളവ് എടുക്കാം. ഇത് ഇലാസ്റ്റിക്കിന്റെ വീതി ചെറുതാണ്, ഞാൻ എടുത്തേക്കുന്ന വലിയ വീതിയാണ്. ഇതിന്റെ ഒരു ഇത്തിരി ചെറുതാണ് എടുക്കേണ്ടത്. പക്ഷെ എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിത് വെക്കാമെന്ന് കരുതുന്നു. ഇതാ ഇതുപോലെ ഇങ്ങനെ പാന്റ് സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക. ഇതിങ്ങനെ വലിച്ച് ഇങ്ങനെ ആക്കിയാൽ ഇത്രയും അളവ് വരും, വലിക്കണ്ട. അപ്പൊ നമ്മുടെ ഈ ഒരു കൃത്യം അളവ് പ്രകാരം അര ഇഞ്ച് നിങ്ങൾക്ക് അധികം എടുക്കാം കേട്ടോ. കറക്റ്റ് ഇതേപോലെ വെക്കുക, ഇങ്ങനെ എടുക്കുക, ഒരു അര ഇഞ്ച് അധികം എടുക്കുക. ഇതിങ്ങനെ വലിഞ്ഞ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഇതാ ഈ ഒരു അളവിൽ തന്നെ അത് വരും. അതിന് വേണ്ടിയിട്ടാണ്, മനസ്സിലായല്ലോ. ഇനിയിപ്പം ടൈറ്റ് വേണ്ടുന്നവരാണെങ്കിൽ കുറച്ചും കൂടെ ചെറുതാക്കിയിട്ട് എടുത്താൽ മതിയാകും. ഓക്കെ, ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്യുന്നു. കണ്ടോ, ഇത്രയും അളവ് കുറവാണ് കണ്ടോ. അത്രയും ടൈറ്റ് നമുക്ക് വേണം, അതുകൊണ്ടാണ് ഈ രീതിയിൽ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ മുകളിലെ പോർഷനിൽ ശ്രദ്ധിക്കണം ഇലാസ്റ്റിക് ചെയ്യുന്നത്. ഇതാ മുകളിലെ പോർഷനിൽ നമുക്കിതാ ഇതേപോലെ മടക്കി ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് എത്രയാണോ മാർക്ക് ചെയ്തത് അത് പ്രകാരം കാലിഞ്ചാണ് നമ്മൾ അടിയിലേക്ക് മടക്കി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ഉള്ളിലാണ് ഇലാസ്റ്റിക് വരേണ്ടത്. ആ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ കാലിഞ്ച് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഇഷ്ടമുള്ള രീതിക്ക് ചെയ്തോളൂ. എളുപ്പം നമുക്ക് മുകളിലൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ രണ്ട് സ്റ്റിച്ച് നമുക്ക് ഈ ഉള്ളിലെ ഭാഗത്തായിട്ട് കാണും. അത് കുഴപ്പമില്ലെങ്കിൽ അങ്ങനെ കൊടുക്കാം. നമുക്ക് ഈ ഒരു പാന്റിന് ഇപ്പോൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈസി മെത്തേഡ് നോക്കാം. നമുക്ക് രണ്ട് മെത്തേഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കുറച്ചും കൂടെ ഈസി ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതാ നേരെ ഇങ്ങനെ തന്നെ വെക്കണം. ഇങ്ങനെ പിരിഞ്ഞു പോവാൻ പാടില്ല. പലരും ചെയ്യുമ്പോൾ ഇതുപോലെയൊക്കെ ആക്കിയിട്ട് തെറ്റി എന്ന് പറയും. അപ്പോൾ നേരെ നല്ല വൃത്തിക്ക് ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇങ്ങനെയല്ലേ നമ്മൾ ഇടുക. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ അങ്ങ് വെക്കുക. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതാ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നല്ലോണം സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം.
ഇങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ സ്റ്റിച്ച് ചെറുതാക്കി വെച്ചിട്ടാ ചെയ്ത് കൊടുക്കുക. കുഞ്ഞി സ്റ്റിച്ച് ആവുമ്പോൾ പെട്ടെന്നൊന്നും പൊട്ടിപ്പോവില്ല. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. പാൻറ്റിൻ്റെ മോശം ഭാഗത്ത് ഇതുപോലെ വെക്കുക. മോശം ഭാഗമാണിത്, സീം അലവൻസ് കണ്ടില്ലേ, ഇതുപോലെ വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് വരുന്ന പോർഷൻ നമ്മുടെ ഈ ഒരു ജോയിന്റിന്റെ ഭാഗത്ത് തന്നെ വെച്ചോളൂ. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് ഇവിടെ നിന്നും ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് നമുക്ക് ഉള്ളിലേക്ക് മടക്കി അടിക്കണം. കാലിഞ്ച് വെച്ചാൽ മതി. ഇനി പെട്ടെന്ന് സ്റ്റിച്ച് വിട്ട് പോകുന്ന ടൈപ്പ് പിന്നി പോകുന്ന മെറ്റീരിയലൊക്കെ ആണെങ്കിൽ അര ഇഞ്ച് എടുത്തോളൂ. ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കിയിട്ട് ഈ ഒരു ഇലാസ്റ്റിക്കിൽ കയറാതെ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇലാസ്റ്റിക്കിൽ കയറിയാൽ നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് ഇലാസ്റ്റിക് വരില്ല. അതുകൊണ്ട് ഇലാസ്റ്റിക് കയറാതെ, അതും എല്ലാ ഭാഗത്തും കാലിഞ്ച് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഇവിടെ അര ഇഞ്ച്, ഇവിടെ കാലിഞ്ച് അങ്ങനെയൊന്നും ആയി പോകരുത്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇലാസ്റ്റിക്കിന്റെ മുകളിൽ കയറാതെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. ഇതാ മെല്ലെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. സ്റ്റാർട്ടിങ്ങിൽ ഒരു ലോക്ക്, ചെറിയൊരു ലോക്ക് ഇട്ട് കൊടുത്തിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. കണ്ടോ ചെയ്യുന്നത് കണ്ടോ, ഇലാസ്റ്റിക്കിൽ കയറാതെ മെല്ലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നു.
നമുക്കിതാ ഇവിടെ ഇത്രയും ഇങ്ങനെ ഉണ്ടാവും, കണ്ടില്ലേ? ഈ രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിതാ ഇലാസ്റ്റിക്കിനെ ഇതാ ഇങ്ങോട്ട് വലിച്ച് വലിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അത് നമുക്കിതാ ഇത്ര വരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വെക്കാം. ഇതാ ഈ ഒരു പോർഷനിൽ നിന്നും ഞാനിങ്ങനെ വലിച്ചു കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? വലിക്കുമ്പോൾ ഇലാസ്റ്റിക്കിന്റെ മുകളിൽ കയറാതെ നല്ല നീറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരും. അഥവാ വന്നിട്ടില്ല എങ്കിൽ എവിടെയെങ്കിലും ചെറുതായിട്ട് ഒരു സ്റ്റിച്ച് ഇലാസ്റ്റിക്കിന്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാ ബാക്കിയും കൂടെ ചെയ്യട്ടെ, മനസ്സിലായോ?
ഇവിടെ എത്തുമ്പോൾ ഇലാസ്റ്റിക്കിനെ ഇതുപോലെ നമുക്ക് ഇങ്ങോട്ടേക്ക് വലിച്ച് കൊണ്ടുവരാം, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ എത്തിക്കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും മുകളിലേക്ക് ഞാനിതാ ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നടുവിലായിട്ട് കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ ഇതുപോലെ എല്ലാ ഭാഗവും ഇങ്ങനെ വലിച്ച് ഒരേപോലെ ആക്കി വെക്കുക. ഇങ്ങനെ നന്നായിട്ട് ഇതിങ്ങനെ വലിച്ചു കൊടുക്കുക. ഒറ്റ ഭാഗത്ത് നമ്മളിതാ ഇവിടെ മാത്രമേ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇതാ ഇവിടെ നിന്നും നമ്മൾ നടുക്കേ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നു. ഇതാ നടുക്ക് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യുന്നു, നടുക്ക് നിന്നും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ വലിച്ചു പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. ഇതാ എന്നിട്ട് ഇതാ വലിച്ചു പിടിക്കുക, നടുക്കേ കൂടെ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് കൊടുക്കുക. ഇതാ ഇവിടെ ശരിക്കും ഇങ്ങനെ വെക്കണം. ഇതാ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, അവിടെ ലോക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഈസി ആയിട്ട് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് നോക്കുക. ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേ രീതിയിൽ കിട്ടും നമുക്ക് പാൻറ് കണ്ടോ. ഇലാസ്റ്റിക് ചെയ്യുന്ന രീതി മനസ്സിലായല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അയൺ ചെയ്ത് നല്ല നീറ്റാക്കിയിട്ട് വെക്കുക പാൻറ്റൊക്കെ. ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒരുപോലെയല്ലേ, ചെയ്ത് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ എന്നെല്ലാം നോക്കണം, ചെക്ക് ചെയ്യണം. ഇതേ രീതിയിൽ കിട്ടും നമുക്ക് പാൻറ്, കണ്ടില്ലേ? കണ്ടോ? അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിവിടെ ഇൻസ്റ്റഗ്രാം ID ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വേണം സംശയങ്ങൾ ചോദിക്കാനായിട്ട്. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇൻസ്റ്റയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ കാര്യങ്ങളൊക്കെ തരും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. നമുക്ക് നാളെ ഇതിന്റെ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യുന്ന ക്ലാസ് കാണാം കേട്ടോ. ശരി എന്നാ ബൈ.